കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെ തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ്. കേരള ബാങ്ക് കർഷകരുടെ കഴുത്തിൽ കുരുക്കിടുകയാണെന്ന് മാർ ജോസഫ് പാംപ്ലാനി കണ്ണൂരിൽ പറഞ്ഞു. 8 മാസമായി കർഷകർക്ക് സബ്സിഡി നൽകിയിട്ടില്ല. കർഷകരുടെ കാര്യം പറയുമ്പോൾ മാത്രം പണമില്ല. റബ്ബർ ഉൽപാദക സംഘങ്ങളുടെ കളക്ടറേറ്റ് മാർച്ചിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
30 രൂപ അല്ലെങ്കിൽ 25% ടാക്സ്, ഇതിലേതാണോ കുറവ് അത് ഈടാക്കാനാണ് നിർമ്മലാ സീതാരാമന്റെ ബഡ്ജറ്റിൽ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ നിങ്ങൾക്കറിയാം, ഈ ബഡ്ജറ്റ് വന്ന ശേഷം ഒരു രൂപ പോലും റബ്ബറിന് കൂടിയില്ല. കാരണം എന്താ? ഇത് നമ്മളെ കബളിപ്പിക്കാൻ പറഞ്ഞതാണ്. അവർ പറയും, ജർമ്മനിയിൽ നിന്നും അമേരിക്കയിൽ നിന്നും റബ്ബർ ഇറക്കുമതി ചെയ്താൽ ഈ ടാക്സ് ഈടാക്കുമെന്നാണ് ഇപ്പൊ പറയുന്നത്. അവിടുന്ന് ആരാണ് ഇങ്ങോട്ട് റബ്ബർ ഇറക്കുമതി ചെയ്യാൻ പോകുന്നത്? ഇറക്കുമതി ചെയ്യുന്ന ഒരു സ്ഥലത്ത് നിന്നും ടാക്സിൽ ഒരു മാറ്റവും ഇല്ല എന്നത് തിരിച്ചറിയുമ്പോഴാണ് ഈ സർക്കാരുകൾ ശരിക്കും ഇവിടുത്തെ കർഷകരെ കബളിപ്പിക്കുകയാണ് എന്നുള്ള സത്യം പ്രിയപ്പെട്ടവരെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക.